ലാസർ മരിച്ചു എന്നറിഞ്ഞ് ഇത്തിരി വൈകിട്ടാണെങ്കിലും ഈശോ അവൻ്റെ വീട്ടിലെത്തുന്നു. അവനെ കാണുന്ന മർത്ത ഒരു പരാതിയാ ആദ്യം പറയുന്നത്. എൻ്റെ സഹോദരൻ മരിച്ചുപോയി, എന്ത് നീ ഇവിടെയില്ലാണ്ട് പോയത്? മർത്തയെപ്പോലെ ഞാനും പരാതികൾ പറയാറില്ലേ? ലഭിക്കാതെ പോയ, കിട്ടാതെ പോയ നന്മകളെക്കുറിച്ചൊക്കെ പഠിക്കാൻ എനിക്ക് പറ്റിയില്ല, എൻ്റെ കൂടെ ആരും നിന്നില്ല, അപ്പനും അമ്മയും സ്നേഹിച്ചില്ല, സമ്പത്തുണ്ടാക്കാൻ പറ്റിയില്ല, നല്ല ജോലി കിട്ടിയില്ല, ഭാഗം വച്ചപ്പോൾ പറ്റിക്കപ്പെട്ടു, ആഗ്രഹിച്ച ജീവിത പങ്കാളിയെ കിട്ടിയില്ല, ചുരുക്കി പറഞ്ഞ എൻ്റെ ലാസറും മരിച്ചുപോയി. പക്ഷെ മർത്ത വിശ്വാസിയാണ്. അവൾ പറയുന്നു, എനിക്കറിയാം അവസാന ദിവസം ലാസർ ഉയർത്തെഴുന്നേൽക്കും. നമ്മളും ഇങ്ങനെ തന്നെ വിശ്വസിക്കാറുണ്ട്, മരിച്ചുപോയ നമ്മുടെ ലാസറും ഉയർത്തെഴുന്നേൽക്കും. ഇപ്പോൾ ഇത്തിരി പ്രശ്നങ്ങളുണ്ട്, സങ്കടമുണ്ട്, രോഗമുണ്ട്, പക്ഷെ അതൊക്കെ മാറിക്കോളും. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഞാൻ നൊവേന ചൊല്ലുന്നുണ്ടല്ലോ, ഭാവിയിൽ പ്രശ്നങ്ങളൊക്കെ മാറ്റപ്പെടും. എന്നാൽ ഈശോ മർത്തായോട് മറ്റൊരു കാര്യമാണ് പറയുന്നത്. ഞാനാണ് പുനരുത്ഥാനവും ജീവനും, നീ അത് വിശ്വസിക്കുന്നുണ്ടോ? നമ്മുടെ വിശ്വാസം കഴിഞ്ഞകാല നഷ്ടങ്ങളിലും വരാനിരിക്കുന്ന നന്മകളിലുമല്ല കുരുങ്ങിക്കിടക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ നിന്റെ മുമ്പിൽ നിൽക്കുന്ന ഈശോയിലേക്കാവണം ആ വിശ്വാസം എത്തേണ്ടത്. ദൈവം കൂടെയുണ്ട്. അങ്ങനെ നീ ഉറച്ചു വിശ്വസിച്ചാൽ മരിച്ചുപോയി എന്ന് നീ കരുതിയിരിക്കുന്ന നിന്റെ ലാസർ ഇപ്പോൾ ഇവിടെ ഈ സമയത്ത് തന്നെ ഉയർത്തെഴുന്നേൽക്കും. ഈശോ കൂടെയുണ്ട്. ഭാവിയെക്കുറിച്ച് സങ്കടം വേണ്ട. എന്നോ എപ്പോഴോ നന്മയുണ്ടാകും എന്നു മാത്രം പ്രതീക്ഷിക്കുകയുമരുത്. കൂടെയുള്ള ദൈവം ഇപ്പോൾ എന്നെ സഹായിക്കും. ഈ നിമിഷം ഞാൻ വിശ്വാസവും പ്രത്യാശയും സ്നേഹവും നിറഞ്ഞവനായി മാറ്റപ്പെടും.